ആരാണ്ട് ഒരുത്തൻ മോളെ വിളിച്ചിട്ടില്ലേ? ഇതുണ്ടോ വീഡിയോ കോള്?
ആരാ അച്ഛാ?
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ദൂരത്ത് കൊണ്ടുവരാൻ തന്നെ.
ആരാ അച്ഛാ? ഞാൻ നോക്കട്ടെ, തന്നേ.
നോക്കിയേ. മൂസാമി, മൂസാമി. അയ്യോ, പേടിയാ. നമ്മളോട് ഇങ്ങനത്തെ കോളൊന്നും എടുക്കല്ലെന്ന്. മാറി അങ്ങോട്ട് കൊണ്ടുപോ. വില്ലനെ മതി ഒരുത്തൻ മോളെ.
ആരാ അച്ഛാ?
അയ്യോ, ആണ്ടെ. ചാച്ചന്റെ മോന്ത തന്നെ കാണിക്കേ, എന്റെ മോന്ത കാണിക്കണ്ട.
ഇല്ല.
ആടെ ഒരു വീഡിയോ കോൾ വന്നെന്നേ. നോക്കിയ, കൈ കെട്ടി തൂക്കിയിട്ട് ഒരുത്തൻ. ഏഴ് പ്രാവശ്യം വീഡിയോ കോൾ വന്നു.
ഞാൻ നിങ്ങളുടെ വേളം കേട്ടിട്ട് വീഡിയോ എടുക്കാൻ വന്നതാ.
നോക്കി, മുഖം കാണിക്കാതെ ചാച്ചന്റെ മുഖം തന്നെ കാണിച്ചു. അതാ നല്ലത്.
എന്റെ അപ്പച്ചിനല്ലേ വിളിക്കുന്നത്?
ചാച്ചൻ വായിക്കുന്ന കേട്ടോ. എന്നെ എന്നെ പറഞ്ഞ ഇത് വയ്യ. അയ്യോ, കണ്ടിട്ട് പേടി വന്നു ഒരുത്തൻ.
എനിക്ക് കാണാൻ പറ്റുന്നില്ല അമ്മച്ചി, നമ്പർ മാത്രമേ ഉള്ളൂ.
ഇതേ നമ്പറുണ്ടോ ഒരുത്തല്ലോ? നോക്കി, കണ്ടോ? ദേ ഏഴ് പ്രാവശ്യം വിളിച്ചേക്കുന്നു വീഡിയോ കോൾ.
പുറമേ നിന്നുള്ള നമ്പർ വല്ലതാണോ? ഇന്ത്യക്ക് പുറമേ ഉള്ള?
ഇന്ത്യയിലുള്ളതാ നമ്പറല്ലേ ഇത്? നോക്കി, അയാളെ കണ്ടാലേ ഇത് കൊണ്ട് ഇങ്ങനത്തെ അമ്മയല്ലേ ഇത്? ഏഴ് പ്രാവശ്യം വീഡിയോ കോൾ വിളിച്ചു. ദേ, ദേ പിന്നെയും വിളിക്കുന്നു. ഇത് കണ്ടോ?
എന്നെ വിളിച്ചു.
ദേ പോയെ ചാച്ചി, ഇത് ഇരുന്നാ ഈ മനുഷ്യൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കണ്ടോ മോളെ?
എന്നാ പറയുന്നേ?
ഞാൻ എടുക്കില്ല കേട്ടോ, അയാളെ കണ്ടിട്ട് പേടി വന്നു.
അല്ല, എന്നാ പറയുന്നേ?
ഒന്നും ഞാൻ എടുത്തിട്ട് ഒന്നും മിണ്ടുന്നില്ല.
അമ്മച്ചി കണ്ടോ?
അയ്യോ, അയാളെ കണ്ടിട്ട് എനിക്ക് പേടിയാ.
ചാച്ച എടുത്തതാ?
ചാച്ചൻ എടുക്ക. ഇല്ല, അമ്മ മാറിയിരിക്കുന്നു. മോളെ പോകാൻ കാണിക്കാതെ. എന്ത് മനുഷ്യനാ ഇത്? മോളെ, ഒന്ന് കട്ട് ചെയ്യാൻ പറ മോളെ.
അമ്മച്ചി നമ്പർ ആയോണ്ടാ ഞാൻ എടുക്കാത്തത്. ഞാൻ
ഇത് ഏഴ് പ്രാവശ്യം. വേണ്ട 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 വേണ്ട. ചാച്ചൻ സംസാരം. നാളെ പെണ്ണുങ്ങളൊന്നും ഇതിനകത്ത് ഇടപെടണ്ട. ആക്സിഡന്റ് കേസാ ഇത്. ഓരോരുത്തർ വരുന്നുണ്ട്. അതേ വരുന്നു പിന്നെ. ഈ കോപ്പോ സ്വിച്ച് ഓഫ് ചെയ്യാനും പറ്റത്തില്ല ഈ ഫോണ്. ഇത് കഴിയുമ്പോ ഇത്ര വലിയ ഫോണ് വന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു.
എപ്പോഴും എപ്പോഴും വെളിയിൽ പോലെ നോക്കുന്നത്.
ആര് വെളിയിൽ പോകുന്ന വെച്ചാ ഞാൻ പിള്ളേരുടെ കൂടെ അല്ല വരുന്നത്. ഞാൻ തന്നെയാണ് എവിടെയെങ്കിലും വെളിയിൽ പോകുന്നത്. എന്റെ കർത്താവ്, എന്റെ നമ്പർ എങ്ങനെ ഈ കിട്ടുന്നത്? ഇവിടെ ആൻസർ നമ്പർ കാണിക്കുന്നത് നമുക്ക്
ഹലോ.
ഇന്ത്യയിലോട്ട് കടന്നിട്ടുണ്ടെന്ന് പറയുന്നു അമ്മ. ആ, എന്റെ അമ്മേ, ഇത് അപകടം പിടിച്ച എനിക്ക് പേടിയാ കൊച്ചേ. ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കണ്ട, പേടിയാ.
ആരെടാ?
അമ്മച്ചി.
Switch off, switch off.
Suja.
ഓ, നൈജീരിയോ? എന്റെ അമ്മേ, ഓ എന്റെ അമ്മേ, ചാച്ചാ.
Hello, have you know Suja?
യാ, എന്റെ പേര് പറഞ്ഞു കൊടുക്കാതെ.
അല്ല, അത് ഇങ്ങോട്ട്.
റോങ് നമ്പർ എന്ന് പറ.
Wrong number, wrong number.
I am love Suja. Instagram, Instagram.
Suja, I love Suja Instagram.
Correct number.
നീ ഫോണിലോട്ട് വിളിക്കുകയോ ചെയ്യില്ലെന്ന് പറ. അത് കണ്ടിട്ട് പേടിയാ.
എനിക്കൊരു കിട്ടിയോ എന്നെ ഇതൊക്കെയാണ്.
എന്റെ ചാച്ചാ, എനിക്ക് കണ്ടിട്ട് പേടി വരുന്നു. നൈജീരിയക്കാരനോ കൂട്ടുകാരക്കാരനെന്ന് പറഞ്ഞില്ലേ? പോട്ടെ. ആ സുഖം
പേര്
ഉണ്ണിയുടെ കൊടുത്തേച്ചാ ഉണ്ണി കണ്ട് തീർന്നു പറയട്ടെ.
പോയി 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 പോയി.
പോയോ? 108 ദിവസം നമ്മൾ മെസ്സേജ് അയക്കും. ഒരു ഗ്രൂപ്പിലും വരുന്നതും ഇങ്ങനെ തുറക്കല്ലേ നോക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞത്.
ആരാ നോക്കുന്നത്? ഞാനോ?
പിന്നെ ചാച്ചനല്ലേ തുറന്നത്?
അല്ല, ആദ്യം അമ്മച്ചി എടുത്തോ? അമ്മച്ചിനെ കണ്ടോ?
ഞാൻ എടുത്തിരുന്നില്ല. ആദ്യം ചാച്ചൻ എടുക്ക എടുക്കുന്ന ചാച്ചൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോ ഒരുത്തൻ ഇങ്ങനെ ഇത് കയ്യൊക്കെ കെട്ടി തൂക്കിട്ട്.
അല്ല, ആദ്യം വിളിച്ചപ്പോ?
എടുത്തില്ല. ഞാൻ 7 പ്രാവശ്യം ഞാൻ എടുത്തില്ല. അപ്പൊ ഉണ്ണി ഇങ്ങോട്ട് വന്നേ. ഉണ്ണി
എന്നാ സംഭവം?
വീഡിയോ കോൾ വന്ന് വിളിച്ചോണ്ടിരിക്കും. 7-8 പ്രാവശ്യം വിളിച്ചു.
ആര്?
തന്നെ.
എന്നിട്ട്
ഈ ഗ്രൂപ്പിനകത്ത് വലിയ
എന്നാ പറഞ്ഞേ?
വീഡിയോ കോൾ കൊച്ചിനൊരു പേടിയില്ല.
I love you Sujathan.
എന്നാ പേര് റൂസോ.
ആ റൂസോ. ഇതൊക്കെ ഈ മറ്റേ ഓരോ തീവ്രവാദികളുടെ നമ്പറുകൾ കണ്ടിട്ട്
പക്ഷെ പുറത്തുനിന്ന് ഒരു
അല്ല, അത് മിഠായി മിഠായി
പുറത്തെ നമ്പർ.
ഹെലികോപ്റ്ററിന്റെ
മിഠായി എടുത്തോ?
ആ ഹെലികോപ്റ്റർ എനിക്ക് അതാ വേറെ അയാളെ കണ്ടിട്ട് തന്നെ കേട്ടോ.
കൂടെ ഒക്കെ.
ഈ ഇവിടെ കാശ്മീരിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ ഇറങ്ങുന്നത്.
തിരിച്ചു വിളിച്ചാലോ?
വേണ്ട വേണ്ട, തിരിച്ചു വിളിക്കണ്ട. എന്നിട്ട് കൈയൊക്കെ കെട്ടി തൂക്കിട്ടിരിക്കുക.
കൈ കെട്ടി എന്നുവെച്ചാ പോമാ.
ആ ആക്സിഡന്റ് വന്നിട്ട്. അയ്യോ സത്യമായിട്ട് നേരെ.
അതിന് അമ്മച്ചിയുടെ നമ്പർ കിട്ടുന്നത് ചിന്ന IG.
അമ്മച്ചിയുടെ നമ്പർ കിട്ടുന്ന പേരെങ്ങനെ അറിയുന്നേന്നാ?
ഇത് ഇന്ത്യൻ നമ്പറാ നോക്ക്. 62 എന്ന് പറഞ്ഞ ഇന്ത്യൻ നമ്പറാണോ?
ആ എപ്പോഴും മെസ്സേജ് വരുന്ന.
എന്തോ അയച്ചിട്ടുണ്ട്. Hi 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 hi,
ഈ
I love you.
I love you എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഈ
Hi hi hi, I love you.
എന്താ? അതെ, I love
ഈ കൊടുക്കാം.
മെസ്സേജ് നോക്കുവാ.
മോനെ ഒന്നും ചെയ്യാനില്ല. നമ്മുടെ നമ്പറുകൾ അവിടെ ചെന്നു, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ ഇത് അത് ഇതൊക്കെ അവിടെ ചെന്നു.
അമ്മച്ചി ഡെയിലി സ്റ്റാറ്റസ് ഇടുന്നില്ല, അതുകൊണ്ടായിരിക്കും.
ഞാൻ സ്റ്റാറ്റസ് തന്നെ പള്ളിയിലെ അച്ഛന്റെ സ്റ്റാറ്റസ് ഇടുന്നത്, ഡെയിലി ബ്ലെസ്സിങ് ആ ഇടുന്നത്.
അല്ല, വിളിച്ചപ്പോഴെന്നാ എന്റെ തരണ്ടേ?
ഫോണിൽ.
I want Suja, I want Suja, I want Suja തന്നെ പറഞ്ഞോണ്ടിരിക്കുക.
Bro, listen to me. I cannot give the phone to Suja. Who gave you this number?
എന്നതാ? എന്നതാ?
Instagram fantastic. അയ്യോ.
Your Instagram is fantastic. Instagram fantastic.
ഉയ്യേ! ഉണ്ണി, ഉണ്ണി, ഇത് അപകടം കേട്ടോ. ഇത് നമ്മൾ
അവ ചിലപ്പോ എന്തെങ്കിലും
നീ ഇതെന്നാന്ന് വെച്ചാ ചെയ്യണോ? നീ കംപ്ലൈന്റ് ചെയ്യണം. ഇത് എന്റെ കൊച്ച് ഒരു കോടി ഫോണില് ഈ 7 പ്രാവശ്യം വീഡിയോ കോൾ ഒരുത്തനെ. ആ കോൾ എടുത്തു കഴിഞ്ഞപ്പോ ഒരു ഭയങ്കര ഭീകരം മാതിരി ഒരുത്തനൊരു കൈയൊക്കെ ഇങ്ങനെ ആക്സിഡന്റ് വന്ന് കെട്ടി നോക്കിയിട്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യന്മാതിരി ഒരു മനുഷ്യൻ. എന്നിട്ട് Suja Suja Suja, I love you Suja. നിനക്ക് വന്നോ? സുധിക്ക് വന്നെന്നേ. നീ എന്തിനാ ഇങ്ങനെ കോളുകളൊക്കെ എടുക്കുന്നത്? എന്റെ അമ്മേ, അത് തന്നെ കണ്ടാ പേടി. എനിക്ക് നെഞ്ചിനകത്ത് ഇടിക്കും അയാളെ കണ്ടപ്പം തൊട്ട്. ഇവിടെ വിളിച്ചവൻ തന്നെയാ അവിടെ വിളിച്ചേക്കുന്നത്. ആ എനിക്കിവിടെ എല്ലാരും എടുത്തിട്ട് എന്നെ നെഞ്ചിടിച്ചിട്ട് വയ്യായിരുന്നു. ഈ തീവ്രവാദികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നല്ലേ പറയുന്നത് ഇന്ത്യയിലോട്ടൊക്കെ.
എനിക്കും വന്നിട്ടില്ല.
അടുത്ത പോപ്പിക്കായിരിക്കും വരുന്നത്.
എന്നതാ? അയ്യോ! ഇതെന്നാ എടുത്തെന്നാത്തിനാ പിന്നെ? അമ്മച്ചി എടുത്തെന്നാത്തിനാ?
ശ്രുതി എന്ന് പറഞ്ഞ പേര് വന്നേ. ശ്രുതി എന്ന് പറഞ്ഞ പേര് വന്നേ. അയ്യോ!
നോക്ക്, ഇല്ല, തിരിഞ്ഞ ഒരു മിനിറ്റ് തിരിക്ക്.
എടാ, ഈ
മനസ്സിലായില്ല.
ഇതെന്നാ? ഇതെന്നാ ഇത്?
നോക്ക്.
അയ്യോ! ഇവനാണോ ഇത് ചെയ്തോണ്ടിരുന്നത്? ദൈവമേ, ഇവനെന്നെ എന്റെ ആൾക്ക് എനിക്ക് വല്ല ബീഫ് കൂടുതൽ ഞാൻ ചത്തു പോകും കേട്ടോ. എന്റെ മാതാവേ. എന്നാ പണിയാ നീ കാണിക്കുന്നത്?
I love you.
അല്ല, ഞാൻ അയ്യോ.
I love you.
ഈ രമേനെ കണ്ടിട്ട്
Love you, love you. Hi, hi. അതിനറിയായിരുന്നു.
നിങ്ങൾ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള കളിയായിരുന്നു. ശ്രുതിക്ക് എങ്ങനെ വന്നേ?
ഏ? ഏ?
ചേച്ചിക്ക് അറിയായിരുന്നു.
ചേച്ചിക്ക് അറിയായിരുന്നു.
ഞങ്ങള് രണ്ട് തെറി ഞാൻ വിളിക്കാം, കണ്ടോണം.